എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പൈസ ഒന്നും ചെലവില്ലാതെ തന്നെ YouTube channel തുടങ്ങണം എന്ന് താല്പര്യമുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. കയ്യിലൊരു ഫോണുണ്ടോ? ഫോൺ ഏതുമായിക്കോട്ടെ, വീഡിയോ എടുക്കാൻ പരുവത്തിലുള്ള ഒരു ഫോൺ നിങ്ങളുടെ കയ്യിലുണ്ടോ? പിന്നെ ഒന്നും നോക്കണ്ട, 10 പൈസ ചെലവില്ലാതെ തന്നെ YouTube channel നിങ്ങൾക്ക് തുടങ്ങാം. ആദ്യം തന്നെ ചിലവരൊക്കെ YouTube channel തുടങ്ങാനുള്ള സെറ്റപ്പിൽ സ്റ്റിക്ക് വാങ്ങിച്ചു, മൈക്ക് വാങ്ങിച്ചു, അതിനുവേണ്ടി കുറേ സംവിധാനങ്ങളൊക്കെ വാങ്ങി നിങ്ങൾ ഇരിക്കുന്നവരുണ്ട്. ഒരിക്കലും നിങ്ങൾ ഒന്നും ഒരു രൂപ പോലും ആദ്യം മുടക്കരുത്. കാരണം നമുക്ക് ചാനൽ ക്ലിക്കാവോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ടുകൂടിയാണ് ഞാൻ പറയുന്നത്. തീർച്ചയായും അങ്ങനെ തന്നെ കയ്യിലുള്ള ഫോൺ വെച്ചിട്ട് തുടങ്ങാം. അപ്പൊ ചിലർ പറയും വീഡിയോയ്ക്ക് ക്ലിയർ ഉണ്ടാവില്ല, ക്യാമറ നന്നായി ഒന്ന് തുടയ്ക്കുക, എന്നിട്ട് ഫുൾ പ്രകാശത്തിൽ വെക്കുക. നമ്മൾ എപ്പോഴും ഫോണ് ബാറ്ററി പോകാതിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചമായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അതല്ല, അതിന്റെ ഫുള്ളിൽ വെച്ചിട്ട് നിങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങിക്കോളൂ. തീർച്ചയായും അത്യാവശ്യം ക്ലിയർ ഉണ്ടാവും. തുടക്കത്തിൽ അതൊക്കെ മതിന്നേ. നമുക്ക് തലയിലെഴുത്തുണ്ടെങ്കിൽ നമ്മൾ ക്ലിക്കായി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫോൺ വാങ്ങാം, നമുക്ക് നല്ല രീതിയിൽ വീഡിയോ എടുക്കാം. ഓക്കെ. പിന്നെ അയ്യോ എഡിറ്റ് ചെയ്യാൻ അറിയില്ല, എല്ലാം പഠിച്ചോളും, വേണം വെച്ച ചക്ക വേരിലും കഴിക്കുന്നു പറഞ്ഞ പോലെ എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. നമ്മൾ എഡിറ്റിംഗ് ഏത് ആപ്പ്, ഞാൻ കൈൻ മാസ്റ്റർ ആണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എഡിറ്റിംഗ് ആപ്പ് ഉണ്ട്, ഫ്രീ ആയിട്ടുള്ളതുണ്ട്. നിങ്ങൾ അത് ചെന്ന് ഓരോ അതിൽ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഓരോ യൂട്യൂബേഴ്സ് വീഡിയോ ഇട്ടിട്ടുണ്ടാവും. നല്ലപോലെ യൂട്യൂബേഴ്സിന്റെ വീഡിയോ ഫോളോ ചെയ്യണം കേട്ടോ. അവർക്കൊരു വ്യൂ മറ്റും നോക്കാതിരിക്കരുത്, നമ്മൾക്കത് പഠിക്കണം. അപ്പൊ ഓരോ എഡിറ്റിംഗ് ആപ്പുകൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഓരോ യൂട്യൂബേഴ്സ് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ പോയിട്ട് കാണാം. നമ്മൾ എഡിറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കും. ഇന്ന് ഞാൻ എഡിറ്റിംഗ് ആപ്പ് നോക്കി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 7 മാസം, മെയ് 23, 2023 മെയ് 23-നാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ചിലവരൊക്കെ പറയും ചാനൽ തുടങ്ങണമെങ്കിൽ കുറച്ച് വീഡിയോസ് എടുത്തു വെച്ച ശേഷം തുടങ്ങാനാണ് ശരിക്കും യൂട്യൂബേഴ്സൊക്കെ പറയാം. പക്ഷെ എൻ്റെ പൊന്നു മക്കളെ, ഞാൻ അങ്ങനെ നോക്കിയിട്ട് വെയിറ്റ് ചെയ്തത് ഒരു വർഷമാണ്. പിന്നെ കയ്യിൽ ജസ്റ്റ് എന്നെ ഒന്ന് പരിചയപ്പെടുത്തുക, ഇതുപോലെ വന്നിട്ട് എന്നെ ഒന്ന് പരിചയം, എൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും. എന്നെ ഒന്ന് പരിചയപ്പെടുത്തിയ ശേഷം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ വീഡിയോ ഇടണല്ലോ, അപ്ലോഡ് ചെയ്യണല്ലോ, അപ്പപ്പോ പോയിട്ട് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നവളാണ്. ഇന്നും ഞാൻ എൻ്റെ ഫോണിൽ വീഡിയോസ് ഒന്നും കൂടുതലുണ്ടാവില്ല. പോയി എടുക്കുക, അപ്ലോഡ് ചെയ്യുക, ഇടുക, അടുത്ത വീഡിയോ. അങ്ങനെയാണ് ഞാൻ ശരിക്കും. അങ്ങനെയല്ല, കുറെ എടുത്തിട്ട് അത് എന്നെ കൊണ്ട് പറ്റുന്നില്ല. അതിനുവേണ്ടി ഞാൻ കാലങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് നടന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത്. എൻ്റെ അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം Monetization ആവണം. ചാനൽ Monetization ആയാലേ നമ്മളൊരു യൂട്യൂബർ ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതെങ്ങനെയാവുമെന്ന് വെച്ചാൽ 4000 മണിക്കൂർ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് കിട്ടിയിരിക്കണം. അങ്ങനെയാണ് മോണിറ്റൈസേഷന് അർഹയാവുള്ളൂ. ഇനി ഷോർട്ട് വീഡിയോ മാത്രമാണ് നോക്കുന്നെങ്കിൽ, അതായത് റീൽസ് മാത്രം ഷോർട്ട് വീഡിയോ ആണ് നോക്കുന്നെങ്കിൽ 10 മില്യൺ വ്യൂസ് അത് എത്തിക്കണം. അത് 90 ദിവസത്തിനുള്ളിലാണ് കേട്ടോ. ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ ഷോർട്ട് വീഡിയോ വിട്ടു, റീൽസ് ഒക്കെ വിട്ടിട്ട് ഞാൻ മെയിനായിട്ട് നോക്കിയത് ഫോക്കസ് ചെയ്ത് ലോങ് വീഡിയോയിലാണ്. കാരണം എന്ന് വെച്ചാൽ അതിനൊരു പ്രത്യേക കാരണമുണ്ട്. 365 ദിവസം ആ ലോങ് വീഡിയോ നിൽക്കും. അപ്പൊ ഒരു വർഷത്തിലുള്ള മോണിറ്റൈസേഷൻ ആവുക എന്ന് പറഞ്ഞിട്ട് എന്താ പറയാ, ഹാർഡ് വർക്ക് ചെയ്തിട്ട് എനിക്കൊരു 6 മാസം കൊണ്ട് എത്തിക്കാൻ പറ്റിയിട്ടോ. അത് ലോങ് വീഡിയോയ്ക്ക് ആവുമ്പോൾ നമുക്ക് പുറകിൽ പുറകിൽ പോകില്ല, പെട്ടെന്ന് പോകില്ല, ഒരു വർഷം കഴിഞ്ഞാലേ പോകുള്ളൂ. 90 ഡേയ്സ് എന്ന് പറയുമ്പോൾ ഇപ്പൊ 95 ഡേയ്സ് ആവുമ്പോൾ ഏറ്റവും മുന്നിൽ നമ്മൾ ഷോർട്ട് വീഡിയോ ഇടുന്ന സമയത്ത് ഏറ്റവും മുന്നിൽ ഒരു 5 ദിവസത്തെ പോയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ലോങ് വീഡിയോയിലാണെങ്കിലും കേട്ടോ, നമ്മൾ 4000 മണിക്കൂർ എത്തിക്കുമ്പോൾ ഒരു വർഷമാണ്, 365 ദിവസം സമയമുണ്ട്. ആ 365 ദിവസം കഴിഞ്ഞ് 370 ദിവസം ആകുമ്പോൾ പുറകിൽ 5 ദിവസത്തെ പോകും. അത് ഒരു ദിവസത്തെ ആണെങ്കിലും ഒരു ദിവസം അങ്ങോട്ടാകുമ്പോൾ പുറകിലെ ഒരു ദിവസം പോകും, ബാക്കിയാണ് കണക്കാക്കുള്ളൂ. അങ്ങനെയാണ് നമ്മൾക്കിത് എത്തിക്കേണ്ടത്. നമ്മൾ മാക്സിമം ഒരു വർഷത്തിനുള്ളിൽ എത്തിക്കാൻ നോക്കുക. ഇനിയിപ്പോ എത്തിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ മുന്നോട്ട് മുന്നോട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക, പുറകിൽ പുറകിൽ പോയിക്കൊണ്ടിരിക്കും. അതാണ് വ്യത്യാസം. ഓക്കെ, പറഞ്ഞത് ക്ലിയർ ആയല്ലോ. 90 ഡേയ്സിലാണ് ഷോർട്ട് വീഡിയോ പുറകിലോട്ട് പുറകിലോട്ട് പോവുള്ളൂ. ഇതാവുമ്പോൾ ലോങ് വീഡിയോയ്ക്ക് ആകുമ്പോൾ 365 ദിവസം, അതായത് ഒരു വർഷം ഉണ്ട്. ഞാൻ ഈ പറഞ്ഞത് ഫുൾ മോണിറ്റൈസേഷന്റെ കാര്യമാണ് കേട്ടോ. ഇനി ഹാഫ് മോണിറ്റൈസേഷൻ ഉണ്ട്. ഈ 90 ഡേയ്സിൽ തന്നെ 3 മില്യൺ എത്തിച്ചാൽ മതി. 3 മില്യൺ വ്യൂസ് ആണ് കേട്ടോ പറയണ. 3 മില്യൺ വ്യൂസ് എത്തിച്ചാൽ മതി. അല്ലെങ്കിൽ 3000 മണിക്കൂർ ലോങ് വീഡിയോയ്ക്ക് കിട്ടിയാൽ മതി. അങ്ങനെയുള്ളവർക്കും ചാനൽ ഹാഫ് മോണിറ്റൈസേഷൻ ആവും. പക്ഷെ ഹാഫ് മോണിറ്റൈസേഷന് വലിയ പ്രാധാന്യമില്ല, നമ്മൾക്ക് വേണ്ടത് ഫുൾ മോണിറ്റൈസേഷൻ ആണ് കേട്ടോ. അപ്പൊ അതിലേക്ക് എത്തിക്കാൻ നമ്മൾ മാക്സിമം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് ഹാർഡ് വർക്ക് ചെയ്ത് അതെങ്ങനെയെങ്കിലും അവിടെ എത്തിക്കാൻ നോക്കണം, ഒരു നിലയ്ക്ക് എത്തിക്കാൻ തന്നെ നോക്കണം. അല്ലാതെ ചിലവർ പറയാറുണ്ട്, ചിലവർ ആദ്യം ചാനൽ തുടങ്ങും, തുടങ്ങിക്കഴിഞ്ഞിട്ട് ക്ലിക്ക് ആവുന്നില്ല എന്നാണ്. ഇപ്പൊ ചിലവർ പറയും, അയ്യോ ഞാൻ പൈസയ്ക്കൊന്നും വേണ്ടിയിട്ടല്ല കേട്ടോ യൂട്യൂബ് തുടങ്ങിയത്, വെറുതെയാണ്, പിന്നെന്താ ബിരിയാണി കൊടുക്കുന്നുണ്ടോ യൂട്യൂബിൽ, അതിനാണോ വന്നത്, അത് വെറുതെ ആളുകൾ പറയുന്നതാണ്. പിന്നെ ചിലവർ മാക്സിമം അവരെ കൊണ്ടാവുന്ന വഴിയൊക്കെ നോക്കി കഴിഞ്ഞ് ക്ലിക്ക് ആവാതിരിക്കും, എനിക്ക് സമയം കിട്ടുന്നില്ല എന്ന് യൂട്യൂബ്. സമയമില്ലാത്തവർ ആരെങ്കിലും നിർബന്ധിച്ചോ യൂട്യൂബിൽ വരാനായിട്ട്? ഇതൊക്കെ സ്ഥിരം അടവാണ്. എത്ര വർക്ക് ചെയ്യുന്നവരും ഇടയിൽ കൂടെ ചാനൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ വേണം, നമുക്ക് ചാനലിനോട് താല്പര്യം വേണം. നമുക്ക് യൂട്യൂബ് തുടങ്ങി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ആവട്ടെ പറഞ്ഞ് ചുമ്മാ ഇടാൻ പറ്റില്ല. അത് കുറെ നാൾ കഴിഞ്ഞാൽ അത് പിന്നെ ഇതില്ലാതെ പോകും. അപ്പോൾ നമ്മൾ മാക്സിമം ആ ചാനലിൽ പിടിച്ചു നിൽക്കാൻ നോക്കണം. ഇനി സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം പറയാം. സബ്സ്ക്രൈബേഴ്സ് ഹാഫ് മോണിറ്റൈസേഷൻ ആണെങ്കിൽ 500, മിനിമം 500 സബ്സ്ക്രൈബേഴ്സാണ്.
പിന്നെ ഫുൾ മോണിറ്റൈസേഷൻ ആകുമ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. അതുപോലെ വീഡിയോസ് ലാസ്റ്റ് 90 ഡേയ്സിൽ 3 വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കണം എന്നാണ്. അത് പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മളെല്ലാവരും അത് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അതെന്തായാലും അതിനാണല്ലോ യൂട്യൂബിൽ വന്നത്, അതെന്തായാലും ഉണ്ടാവും. സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ കിട്ടും? ഇപ്പൊ ചിലവർ പറയും, ഇപ്പൊ പലവിടെയും പോയിട്ട് ഞാൻ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒന്നും വേണ്ട. ഷോർട്ട് വീഡിയോയിൽ ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സ് കിട്ടും. ലോങ് വീഡിയോസിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടാൻ പ്രയാസമാണ്, കുറച്ചേ കിട്ടുള്ളൂ. പക്ഷെ ഷോർട്ട് വീഡിയോയിൽ നമുക്ക് ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സ് കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഷോർട്ട് വീഡിയോയിൽ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയെങ്കിലും അത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. വാച്ച് അവേഴ്സ് വേണമെന്നുണ്ട്. ഇനി ഷോർട്ട് വീഡിയോയിൽ മാത്രം എയിം ചെയ്തിട്ട്, ഇതാ എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ മാത്രം ഇട്ടിട്ട് അവർ അതിൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ രണ്ടിനും ബാധകമാണ് കേട്ടോ. പിന്നെ ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ എന്നൊന്നുമില്ല, പിന്നെ എല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഫോക്കസ്, രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഗുഡ്. ഞാൻ ലോങ് വീഡിയോയിലാണ് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയത്. എന്നിട്ട് 4000 മണിക്കൂർ തികച്ചതാണ്, തികച്ച് എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടി. നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോയിലാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഷോർട്ട് വീഡിയോയിൽ വ്യൂസ് ആണ് നോക്കുക, മണിക്കൂറല്ല. 10 മില്യൺ വ്യൂസ് കിട്ടണം, ലാസ്റ്റ് 90 ഡേയ്സിലായിരിക്കണം. ഹാഫ് മോണിറ്റൈസേഷൻ ആണെങ്കിൽ ലാസ്റ്റ് 90 ഡേയ്സിൽ 3 മില്യൺ ആയാലും 500 സബ് ഉണ്ടെങ്കിലും മോണിറ്റൈസേഷൻ ഹാഫ് ആകും കിട്ടും. ഫുള്ളിലേക്ക് നോക്കിയാൽ മതി. നമ്മൾ youtube channel തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി ഫുൾ മോണിറ്റൈസേഷൻ എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ഇനി വ്യക്തമായ ഒരു ധാരണയോടെ youtube channel തുടങ്ങുന്നവരുണ്ട് കേട്ടോ. അവര് ഒരു പ്രത്യേക കാര്യത്തെ മാത്രം ഫോക്കസ് ചെയ്തിട്ട്, അതായത് കുക്കിംഗ് ആണെങ്കിൽ കുക്കിംഗ് മാത്രം, ട്രാവൽ ചെയ്യുന്നതാണെങ്കിൽ ട്രാവൽ ചെയ്യുന്ന മാത്രം, അങ്ങനെ ഉണ്ടാവും. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഞാൻ എല്ലാം ചെയ്യും. ക്ഷേത്രങ്ങൾ കുറേയേറെ ക്ഷേത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, 1-2 ചർച്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ ഹോം സ്റ്റേകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇന്നതൊന്നുമില്ല, എല്ലാം ഇടും. പിന്നെ റീൽസ് അത് എനിക്ക് പണ്ട് ടിക്ടോക്ക് വന്ന കാലം മുതലേ ഞാൻ ചെയ്യുന്നതാണ്. അത് തന്നെ ഇപ്പൊ കുറച്ചുകൂടെ സജീവം. മോണിറ്റൈസേഷന് ശേഷം ഞാൻ കൂടുതലും ഷോർട്ട് വീഡിയോയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഒരു ദിവസം 6 ഷോർട്ട് വീഡിയോ ഇടാന്നാണ് കേട്ടോ. ഞാനൊരു 4-5 വെച്ച് മിനിമം ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ലോങ് വീഡിയോയിൽ മാത്രം ശ്രദ്ധിച്ചത് കൊണ്ട് വല്ലപ്പോഴും മാത്രം ഷോർട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഇഷ്ടംപോലെ റീൽസ് ഇട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ചാനൽ തുടങ്ങുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്ത് നമ്മൾ ലക്ഷ്യമിടണം എന്നുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ കമന്റ് ബോക്സിൽ വന്നോളൂ. തീർച്ചയായും എനിക്ക് അറിയുന്നതാണെങ്കിൽ മറുപടി പറയാം, അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് തന്നെ പറയും കേട്ടോ. വെറുതെ നിങ്ങളെയും കൂടെ കുഴി കൊണ്ട് ചാടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.